രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു കിളിയുടെ ചിലയ്ക്കുന്ന ശബ്ദമാണ് കേട്ടത് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നത്, ഇങ്ങനെ ഒരു കിളി വന്ന് വരുന്നതൊക്കെ കേട്ടോ. നല്ല രസമുണ്ട്, ഭയങ്കര ശബ്ദമാണ്. ഒരു ഞാൻ അവിടെ എല്ലാം മൊബൈലും കൊണ്ട് ക്യാമറ ഓണാക്കി ഇങ്ങനെ ഓണ ഇങ്ങനെ നടന്നു കേട്ടോ. കുറേ ഒരു മണിക്കൂർ എൻ്റെ രാവിലത്തെ ഇങ്ങനെ അങ്ങ് പോയി ഇതിൻ്റെ പുറകെ കിടന്ന്. എന്നിട്ട് കിളിയെ കണ്ടു, പക്ഷേ നമ്മൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നൊക്കെ പോന്നു. അവസാനം അത് എവിടെയോ അങ്ങ് ദൂരെ അങ്ങ് പറന്ന് പോയിട്ട് നമ്മുടെ അപ്പുറത്ത് അയ്യത്തോട്ടങ്ങ് പോയി. ഞാൻ ആദ്യമേ വിചാരിച്ചു മയിലായിരിക്കും എന്നിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മയിൽ വരാറുണ്ട്, ഈ പട്ടിയെല്ലാം കൂടെ ഇട്ട് ഓട്ടിക്കും അതിനെ. അപ്പോൾ അതങ്ങ് ഓടിപ്പോവും, അതിനെ നേരെ ചൊവ്വേ കിട്ടത്തുമില്ല വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി. അപ്പോൾ കുറേ നല്ല നല്ല രസം ശബ്ദങ്ങളുള്ള കിളികളൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ ചിലയ്ക്കുന്ന ശബ്ദം കേൾക്കാൻ എന്ത് രസമാണെന്ന് അറിയാം. അപ്പോൾ ഇന്നും കുറച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തീർച്ചയായും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നേ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അന്ന് മുപ്പത് രൂപയ്ക്ക് കുറേ ചെടികളൊക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, കുറേ റോസാക്കമ്പൊക്കെ. അപ്പോൾ ആ റോസാക്കമ്പുകളെല്ലാം കിളിർ കിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ എല്ലാത്തിലും മൊട്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഒരെണ്ണം ഉണങ്ങിപ്പോയി കേട്ടോ. അതേത് കളറാണെന്ന് എനിക്കറിയത്തില്ല. നല്ലതുപോലെ കിളിച്ച് വന്നതാണ്, പക്ഷേ എന്താണെന്ന് എനിക്കറിയത്തില്ല, അത് ഉണങ്ങിപ്പോയി. പക്ഷേ രണ്ട് മൂന്ന് പച്ച ഇല അത് നിപ്പുണ്ട്, ചിലപ്പം കിളിച്ച് വരുമായിരിക്കും. പിന്നെ ഇതിന് പ്രത്യേകം വളമൊന്നും ഞാൻ ഇതുവരെയും കൊടുത്തിട്ടില്ല. നമ്മൾ ഞാൻ ദിവസവും രാവിലെയും ഉച്ച വൈകിട്ടും കുടിക്കുന്ന ചായയുടെ ചായ തേയിലച്ചണ്ടി എടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ പിറ്റേന്ന് നമ്മളത് ഒഴിക്കും. പിന്നെ സവാളയുടെ തൊലി, ഉള്ളിയുടെ തൊലി, പിന്നെ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ കാബേജ് ഒഴിച്ച് ബാക്കിയെല്ലാം കൊണ്ട് അതും ഇങ്ങനെ അരിഞ്ഞിട്ട് അതൊക്കെ ഇടും. അത് ഇപ്പം എല്ലാത്തിലും മൊട്ട് വന്ന് ഒന്ന് വെള്ള കളറ്, ഒന്ന് മഞ്ഞ കളറ്, ഒന്ന് ചുമപ്പ് കളറ്, പിന്നെ വേറൊരു വെള്ളയും കൂടെ ഉണ്ട്, അത് ബട്ടൺ റോസാന്ന് തോന്നുന്നു, അതും കിളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ താമര, താമരയും കിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ബേസിനകത്ത് ഞാൻ താമര നട്ടയാണ്. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം നട്ട്. ഈ കാണുന്നതിനകത്ത് രണ്ട് തൈയുണ്ട് കേട്ടോ, രണ്ട് ട്യൂബറുണ്ട്, അത് രണ്ടും കിളിച്ച്. പക്ഷേ ഇതിനകത്ത് കിളിച്ചില്ല, എന്താണെന്നറിയത്തില്ല. അതാണ് ഏറ്റവും വലിയ കിഴങ്ങുമായിരുന്നു, അത് കിളിച്ചിട്ടില്ല. ഇത് പായലാണ് കേട്ടോ, കുളത്തിൽ കിളിക്കുന്ന പായലില്ല, അതും കൂടെ കൊണ്ട് നട്ട് എന്തായാലും കിളിച്ച് വരട്ടെ. പിന്നെ കുറേ ചട്ടികളിൽ ഞാൻ നമ്മൾ കുറേ ചെടി തൈയൊക്കെ നട്ടെന്ന് പറഞ്ഞില്ലേ, അതെല്ലാം കിളിച്ച്. പിന്നെ തൂക്ക് ചെടി ചട്ടിയിലെല്ലാം നല്ല അടിപൊളിയായിട്ട് കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെ ഒരു പൂന്തോട്ടം തന്നെ നമ്മൾ ചെയ്യും കേട്ടോ. ഇനിയും കുറേ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ പുറകെ പുറകെ കാണിക്കുന്നതാണ്.
അപ്പോൾ ഇതൊക്കെ വയലറ്റ് ചെടി, വയലറ്റ് പൂ പിടിക്കുന്ന ചെടിയാണ് കേട്ടോ. നല്ല രസമാണ് വയലറ്റ് പൂ. ഒരെണ്ണം കൊണ്ട് വെച്ചാണ് ഇപ്പം നിറയെ തൈകൾ വന്ന്. അപ്പോൾ ഓരോ ചെടിച്ചട്ടിയിലൊക്കെ നട്ടു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. രാവിലെ കുളിക്കുന്നതിന് മുമ്പ് ചെടികളൊക്കെ ഒന്ന് നോക്കാൻ ഇറങ്ങുമല്ലോ, അപ്പോൾ അന്നേരം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ ഇങ്ങനെ തലമുടിയിൽ ചിലപ്പോൾ എണ്ണ തേക്കുന്ന എണ്ണ തേച്ച് കുളിക്കുന്ന ദിവസം ഞാൻ ഇങ്ങനെ കുന്തിരിക്കത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് പുകച്ചിട്ട് നമ്മളിങ്ങനെ തലമുടിയിൽ ഇങ്ങനെ പുക കൊള്ളിപ്പിക്കും കേട്ടോ. അത് പണ്ട് തൊട്ടേ ചെയ്യും. ദേഹത്തൊക്കെ എണ്ണ തേച്ച് കുളിക്കുന്ന ദിവസം ഇങ്ങനെ ചെയ്ത് ചെയ്യുന്നത് പതിവാണ് കേട്ടോ. അപ്പോൾ തേജുവിന് തലമുടിയുണ്ടല്ലോ, അപ്പോൾ എന്നെക്കാളും ഉണ്ടെന്ന് തോന്നുന്നു അവന്. അപ്പോൾ അവനും കൂടെ കുറേ നേരം വന്നിരുന്ന് അങ്ങനെ അവന് ശ്വാസം മുട്ടലാന്ന് പറഞ്ഞ് അവൻ ഓടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ കുറച്ചും കൂടെ മുടിയുണ്ടായിരുന്നു കേട്ടോ. നല്ല തിക്കായിരുന്നേ മുടിക്ക്. പക്ഷേ ഇപ്പം മുടിയുടെ വണ്ണമെല്ലാം പോയി, കുറേ മുടി പൊഴിഞ്ഞ് പോകും. ശ്രദ്ധിക്കത്തില്ല, ഒന്നാമത്തെ കാര്യം തലമുടി ശ്രദ്ധിക്കത്തേയില്ല ഞാൻ. ഇപ്പം പിന്നെ എനിക്ക് തോന്നി തലമുടി പൊഴിഞ്ഞ് പോകുന്ന കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഇച്ചിരി കാച്ചി എണ്ണയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ചേച്ചി എനിക്ക് കാച്ചി എണ്ണ തന്നായിരുന്നു കേട്ടോ, കയ്യോന്നിയും പിന്നെ എന്താണ്ടൊക്കെ മരുന്നൊക്കെ ഇട്ട് എനിക്ക് കാച്ചി തന്നു. ഇപ്പോൾ തലമുടിയൊക്കെ പൊഴിഞ്ഞ് പൊഴിച്ചിൽ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്യൂട്ടീഷ്യൻ നവനീതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ടാമക്കളും എന്തായാലും പെൺപിള്ളേർ ചെയ്യുന്ന ജോലികളൊക്കെ ഇങ്ങനെ ചെയ്ത് തരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. വിളക്ക് കത്തിക്കാൻ പറ്റത്തില്ലെങ്കിൽ പറയാതെ തന്നെ അവന്മാർ കയ്യും കാലൊക്കെ കഴുകി അല്ലെങ്കിൽ കുളിച്ചിട്ട് ഓടി വന്ന് വിളക്കൊക്കെ കത്തിക്കും കേട്ടോ. പിന്നെ നമുക്ക് സാ തേങ്ങ തിരുമ്മി തരും, പാത്രം കഴുകി തരും, അങ്ങനെ കുറേ ജോലി ചെയ്ത് തരും. അപ്പോൾ ഇന്ന് ഇഡലി സാമ്പാറും ആയിരുന്നു. പിന്നെ കുറച്ച് മിച്ചറുണ്ടായിരുന്നു. മിച്ചർ ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ, ഈ ഇഡലി സാമ്പാറൊക്കെ ഉള്ളപ്പോൾ മിച്ചറും കൂടെ എടുക്കും. പിന്നെ നമ്മൾ ഞാൻ അന്ന് വീഡിയോ കാണിച്ചില്ലേ വലിയൊരു മാങ്ങ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചെടുത്ത് ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ അതും രണ്ട് മൂന്ന് കഷ്ണം കൂടെ എടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ ഇഡലി സാമ്പാറും കഴിച്ചിട്ട് ഇനി നമ്മൾ ഉച്ചത്തേക്കുള്ള അടുക്കള ജോലിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിന് പോകണം കേട്ടോ. അവിടെ എല്ലാം അടുക്കള വശത്തെല്ലാം കുറേ ചാക്കിനകത്ത് ചിരട്ടയും തൊണ്ടും ഒക്കെ കുറേ ഉണ്ട്. അങ്ങനെ ഞാൻ ഒരു മൂന്ന് നാല് ചാക്ക് അപ്പുറത്തൊരു കൊച്ചിന് കൊടുത്ത് ഞാൻ. ഇനി കുറേ ഉണ്ട്. അപ്പോൾ ഞാനോർത്ത് വിറകൊക്കെ അടുപ്പൊക്കെ ഇപ്പോൾ കുറേ നാളുകൊണ്ട് വിറകടുപ്പ് എടുക്കത്തില്ലായിരുന്നു ഇപ്പോൾ. അതുകൊണ്ട് അവിടെയൊക്കെ ക്ലീനാക്കി ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വിറകടുപ്പിലാണ് എല്ലാം ചോറും കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ ചിരട്ടയും തൊണ്ടൊക്കെ ഒന്നെടുത്ത് വെയിലത്തോട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയെല്ലാം അതിൻ്റെ പണിയാണ് കേട്ടോ.
അപ്പോൾ കുറേ ഉണ്ടായിരുന്നു ചിരട്ടയും തൊണ്ടും പിന്നെ ചുള്ളിക്കമ്പും കുറേ വിറകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം എടുത്ത് ഞാൻ വെയിലത്ത് വലിയൊരു പ്ലാസ്റ്റിക് നിരത്തിയിട്ടിട്ട് ഞാൻ അതിനകത്തിട്ട്. ആ പ്ലാസ്റ്റിക് ഇട്ടെന്ന് പറഞ്ഞാൽ മഴ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് പ്ലാസ്റ്റിക് ആകുമ്പോൾ മടക്കി എടുക്കാമല്ലോ, പറക്കാതിരിക്കണ്ട. അപ്പോൾ അവിടെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു നേരമായി. ഇനി ഇവിടെ കുറേ ആ മരത്തിൻ്റെ കീഴിലായിട്ട് കുറേ അങ്ങ് കാട് പിടിച്ചൊരു വൃത്തിയില്ലാത്ത പോലെ. അപ്പോൾ ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി ക്ലീനാക്കിയിട്ട് കുറേ അപ്പുറത്തിരുന്ന ചെടികളൊക്കെ എടുത്ത് ഇപ്പുറത്ത് ആ ചുറ്റും വെച്ചേട്ടാ. എന്നിട്ട് ആ തുളസിത്തറയുടെ അപ്പുറത്തൊക്കെ നല്ലപോലെ തൂത്ത് വൃത്തിയാക്കിയിട്ട് കുറേ ചെടികൾ കൊണ്ട് ഇവിടെ നിരത്തി വെച്ച്. എന്നിട്ട് നമ്മുടെ കുറേ മിൽക്ക് മിസ്റ്റിൻ്റെ ഡപ്പിയില്ലേ, അത് ഞാൻ കുറേ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ ലക്കി ബാമ്പുവും കൂടെ എടുത്ത് വെള്ളം ഒഴിച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തിട്ടയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിവിടെ സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ശംഖുപുഷ്പമൊക്കെ നല്ലതുപോലെ കിളിച്ച് എന്നും ഒരു പൂവ് എനിക്ക് കിട്ടും തുളസി. ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പറ വെച്ചിരിക്കുന്നത്. ഒരു ദിവസം ദിവസം എനിക്കൊരു ശംഖുപുഷ്പത്തിൻ്റെ പൂ വേണം തുളസിക്ക് വെക്കാനെന്ന് പറഞ്ഞ്. അതുകൊണ്ട് എന്നും എനിക്കൊരു പൂ കിട്ടും കേട്ടോ. തൊണ്ടും ചിരട്ടയൊക്കെ വെയിലത്ത് തന്നെ കിടക്കണം. നല്ല വെയിലുണ്ട്, മഴക്കോളൊന്നും ഇല്ല ഇന്ന്. അപ്പോൾ ക്ലീനിങ്ങും ചെടി നടലൊക്കെ നട്ട് കഴിഞ്ഞു. ഇടയ്ക്ക് ഞാൻ അടുക്കളയിൽ പോയി ചോറും കറിയൊക്കെ വെച്ചായിരുന്നു കേട്ടോ. ഇന്ന് ബി ടി റൈസാണ് ഇട്ടിരിക്കുന്നത്, പച്ചരി ചോറ്. പച്ചരിയുടെ തന്നെ കൂടിയ ഐറ്റമാണ് ബി ടി റൈസ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, പെട്ടെന്ന് വേഗവും കിട്ടും, വെന്ത് കിട്ടും. അപ്പോൾ ഒഴിക്കാനായിട്ട് വൻപയറാണ്. വൻപയർ നല്ലപോലെ വേവിച്ച് ഉടച്ചിട്ട് കുരുമുളകും വറ്റൽമുളകൊക്കെ കടുവറുത്ത്. എന്നിട്ട് ഇച്ചിരി സോയാബീൻ ഉണ്ടായിരുന്നു, അതും മസാലക്കറി പോലെ ചെയ്തു. പിന്നെ ഇച്ചിരി സാലഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ.